ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായിട്ട് ലഭിച്ചിരിക്കുന്ന വേദഭാഗം യെശയ്യാവിന്റെ പ്രവചനം 7-ാം അധ്യായം 14 വരെയുള്ള വാക്യം. യെശയ്യാവ് 7-ാം അധ്യായം 14-ാമത്തെ വാക്യം. അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരടയാളം തരും. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവന് ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും. ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസ സമൂഹമേ, എല്ലാവർക്കും ക്രിസ്മസിന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ ഞാൻ ആദ്യം നേരട്ടെ. ഒരു ക്രിസ്മസും കൂടെ കൊണ്ടാടുവാനായിട്ട് ദൈവം നമ്മളെ ഒരുക്കിയതിനായിട്ടും നമുക്കൊരവസരം നമ്മുടെ ജീവിതത്തിൽ തന്നതിനായിട്ടും നമുക്കാദ്യം ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ക്രിസ്മസ് സാധാരണ നമ്മൾ കൊണ്ടാടുമ്പോൾ വർണ്ണങ്ങളുടെയും പാട്ടുകളുടെയും കുടുംബ സംഗമങ്ങളുടെയും ഒക്കെയും ഒരു ആഘോഷമായിട്ടാണ് കാണുന്നത്. എങ്കിലും ഈ തിരക്കിനിടയിലും പലർക്കും ഒരു ശൂന്യത അനുഭവപ്പെടാറുണ്ട്, ഒരഭാവം. എത്ര തിരക്കിനിടയിലാണെങ്കിലും ചില സമയങ്ങളിൽ നമുക്കൊരു ഏകാന്തത അനുഭവപ്പെടാറുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക നമ്മളെ ചിന്തിപ്പിക്കാറുണ്ട്. വിശ്വസ്തമായ ഒരു സാന്നിധ്യത്തിനായിട്ടുള്ള ദാഹം നമ്മളെ എപ്പോഴും വലയം ചെയ്യാറുണ്ട്. പണ്ട് യെശയ്യാവ് ഈ പ്രവചനം പ്രവചിച്ചപ്പോൾ ഇസ്രായേൽ ജനവും ഈ ഒരു അഭാവം അനുഭവിച്ചു. അവരുടെ വിഷമങ്ങളിൽ കൂടെ അവർ കടന്നുപോയപ്പോൾ അവരുടെ അഭാവത്തിന് മറുപടിയായിട്ട് അവർ കാത്തിരുന്നത് ഒരു രാജാവിനെയാണ്. അവരുടെ ദുരിതങ്ങളിൽ അവരോട് നിൽക്കുന്ന ഒരു രക്ഷകനെയാണ്. അതാണ് യെശയ്യാവ് തന്റെ പ്രവചനത്തിൽ കൂടെ പറയുന്നത്. ഒരു കന്യക ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കപ്പെടും എന്ന്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു വിടവുണ്ട്. എത്ര സമ്പത്തുണ്ടായാലും എത്ര ബന്ധങ്ങളുണ്ടായാലും ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്: എനിക്ക് വേണ്ടി ആരാണ് എപ്പോഴും എന്റെ കൂടെയുള്ളത്?
നമ്മൾ ഒരു ക്ഷണികമല്ലാത്ത, മാറാത്ത, സ്ഥിരമായ സാന്നിധ്യത്തിനായി ദാഹിക്കുകയാണ്. അതുകൊണ്ട് യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ യെശയ്യാവ് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്തുന്നതായിട്ടുള്ള ചിന്താവിഷയം ഇമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ എന്നുള്ള ആ ചിന്താവിഷയമാണ്. ഈ സാന്നിധ്യത്തിനുള്ള ദാഹം ത്തെക്കുറിച്ചാണ് യെശയ്യാവ് തൻ്റെ പ്രവചനത്തിൽ കൂടി നമ്മളോട് സംസാരിക്കുന്നത്. ആ സാന്നിധ്യം, ദൈവം നമ്മോട് കൂടെ, ഇമ്മാനുവൽ എന്ന് യെശയ്യാവ് നമ്മളോട് പറയുകയാണ്. ഇമ്മാനുവൽ എന്ന ഉള്ള ആ വാക്ക്, ദൈവം നമ്മോട് കൂടെ, വെറുമൊരു വാചകം മാത്രമല്ല, വേദശാസ്ത്രപരമായി വളരെ ആഴമേറിയ ഒരു ചിന്താവിഷയമാണ് ഇമ്മാനുവൽ അല്ലെങ്കിൽ ദൈവം നമ്മോട് കൂടെ എന്നുള്ള വാക്ക്. ഇത് വെറുമൊരു പ്രതീക്ഷയായിരുന്നില്ല, അതൊരു ലോക സത്യമായിരുന്നു. ദൈവം സ്വയം മനുഷ്യനായി അവതരിക്കാൻ പോകുന്നു എന്ന പ്രഖ്യാപനം. നമ്മുടെ ബലഹീനതയിൽ ദൈവം നമ്മോട് കൂടെ. ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ വന്നത് ഒരു കൊട്ടാരത്തിലേക്കല്ല, ഒരു ബലഹീനനായ ശിശുവായിട്ടാണ് അവൻ വന്നത്, ഏറ്റവും എളിയ ഒരിടത്തേക്ക്, ഒരു കാലിത്തൊഴുത്തിലേക്ക്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുള്ള, കുഴഞ്ഞ, സാധാരണമായ സാഹചര്യങ്ങളെ ദൈവം ഭയപ്പെടുന്നില്ല. അവൻ നമ്മുടെ മെസ്സിയായ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്, നമ്മുടെ ദുരിതത്തിൽ പങ്കുചേരുകയാണ്. അവൻ ശക്തരെയോ പ്രൗഢരെയോ അല്ല, മറിച്ച് എളിയ ഇടയന്മാരെയാണ് ആദ്യം തൻ്റെ സാന്നിധ്യം അറിയിക്കാൻ തിരഞ്ഞെടുത്തത്. നമ്മുടെ ഭയങ്ങളിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. യോസഫിൻ്റെയും മറിയയുടെയും ജീവിതം ഭയം നിറഞ്ഞതായിരുന്നു. എങ്കിലും ദൂതൻ്റെ ആദ്യ വാക്കുകൾ ഇതായിരുന്നു: ഭയപ്പെടേണ്ട. ഇമ്മാനുവലിൻ്റെ സാന്നിധ്യം ഭയത്തെ അകറ്റുന്നു. ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്നറിയുമ്പോൾ നാളെ നേരിടാൻ നമുക്ക് സമാധാനമുണ്ടാകും.
അതുകൊണ്ട് ദൈവം നമ്മോട് കൂടെ എന്നുള്ള ആ ചിന്താ വിഷയം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഭയങ്ങളിൽ നിന്ന് നമ്മളെ ദൈവം അകറ്റുന്നു എന്നുള്ളതായിട്ടുള്ള ചിന്തയും നമ്മളെ ഭരിക്കേണ്ടതാണ്. വീണ്ടും നമ്മൾ ഈ ചിന്താ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവം രക്ഷയായി നമ്മുടെ കൂടെ എന്നുള്ള ആ ഒരു അർത്ഥവും ഈ ചിന്താ വിഷയത്തിനുണ്ട്. ഇമ്മാനുവലിൻ്റെ ആത്യന്തിക ലക്ഷ്യം രക്ഷയാണ്. യേശു എന്ന പേരിനർത്ഥം കർത്താവ് രക്ഷിക്കുന്നു എന്നാണ്. അവൻ ഇറങ്ങി വന്നത് നമ്മെ പാപത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും വേർപാടിൽ നിന്നും രക്ഷിക്കാനാണ്. അവൻ്റെ പുൽക്കൂട്ടിലെ സാന്നിധ്യം ദൈവത്തിൻ്റെ ഒരു പ്രഖ്യാപനമായിരുന്നു. ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ വരുന്നു എന്നുള്ളതായിട്ടുള്ള പ്രഖ്യാപനം. അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെ എന്നുള്ളതായിട്ടുള്ള ആ ചിന്താവിഷയം ഇന്ന് വളരെ പ്രസക്തമാണ്. നമ്മുടെ ഭയങ്ങളിൽ നിന്നും നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ ദൈവം നമ്മളെ രക്ഷിക്കുകയും നമ്മുടെ കൂടെ രക്ഷയായി ദൈവം സഞ്ചരിക്കുകയും ചെയ്യുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ നമ്മളെ ഓർപ്പിക്കുകയാണ്. Christmas എന്നത് നമ്മൾ തിരികെ നോക്കുന്ന ഒരു പഴയ സംഭവമല്ല. അതിന്ന് ഈ നിമിഷം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു വർത്തമാന യാഥാർത്ഥ്യമാണ്. പണ്ട് എങ്ങനെ എന്തോ നടന്നതായിട്ടുള്ള സംഭവമായിട്ട് മാത്രമല്ല ക്രിസ്മസിനെ നമ്മൾ കാണേണ്ടത്. ഇന്ന് ഈ നിമിഷം നമുക്ക് ക്രിസ്മസിൻ്റെ യാഥാർത്ഥ്യം അർത്ഥമാക്കുവാൻ സാധിക്കും. അതെങ്ങനെയാണ് നമ്മൾ ക്രിസ്മസിൻ്റെ യാഥാർത്ഥ്യം ഇന്ന് അനുഭവിക്കാൻ ഒക്കുന്നത്? നമ്മുടെ തെരച്ചിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ തെരച്ചിൽ ഒന്ന് നിർത്തി കാണാനായിട്ട് തുടങ്ങുക. നമ്മൾ പലപ്പോഴും ദൈവത്തെ അന്വേഷിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങളിലാണ് നമ്മൾ ദൈവത്തെ തിരയുന്നത്. നമ്മൾ പലപ്പോഴും മറന്നു പോകാറുള്ള ഒരു സംഗതി Immanuel എന്ന ദൈവം നമ്മുടെ ചെറിയ കാര്യങ്ങളിലും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്തുവാണ് ഈ ചെറിയ കാര്യങ്ങൾ? ഒരു വിഷമഘട്ടത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ പെട്ടെന്ന് സമാധാനം അനുഭവിക്കുമ്പോൾ അത് ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസാണ്. നിങ്ങൾ മറ്റൊരാൾക്ക് സ്നേഹം നൽകുമ്പോൾ അത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്.
നമ്മുടെ ജീവിതയാത്രയിൽ ഇനി യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് നമ്മൾ കണ്ടെത്തുന്ന ശക്തിയിൽ ദൈവത്തെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് നമ്മുടെ തെരച്ചിൽ ഒന്ന് നിർത്തി ദൈവത്തെ ചെറിയ കാര്യങ്ങളിലും നമുക്ക് കാണുവാൻ ഒക്കണം. അത്ഭുത കാര്യങ്ങളിൽ മാത്രമല്ല, വളരെ ചെറിയ കാര്യങ്ങളിലും ദൈവത്തെ നമ്മൾ കാണേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അങ്ങനെ ക്രിസ്മസിനെ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ, നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ഒരു യാഥാർത്ഥ്യമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമ്മുടെ ഹൃദയവാതിൽ തുറക്കേണ്ടതാണ്, ആവശ്യമാണ്. നമ്മൾ ക്രിസ്മസിൻ്റെ ആ കഥ വായിക്കുമ്പോൾ സത്രത്തിൽ അവർക്ക് ഇടമുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ അവന് ഇടമുണ്ട്. Immanuel എന്ന സമ്മാനം അല്ലെങ്കിൽ ആ ഗിഫ്റ്റ് സ്വീകരിക്കുക എന്നാൽ യേശുവിനെ നമ്മുടെ രക്ഷകനായി അംഗീകരിക്കുക എന്നതാണ്. ഇതൊരു ക്ഷണം മാത്രമാണ്. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തീരുമാനങ്ങളിൽ, എൻ്റെ ഭാവിയിൽ നിൻ്റെ സാന്നിധ്യം എനിക്ക് ആവശ്യമാണ്, നീ എന്നോടൊപ്പം വസിക്കണമേ എന്നുള്ള ആ പ്രാർത്ഥന. അങ്ങനെ നമ്മുടെ തെരച്ചിൽ നിന്ന് നമ്മൾ കാണാൻ തുടങ്ങുമ്പോൾ, നമ്മുടെ ഹൃദയവാതിൽ കർത്താവിന് വേണ്ടി തുറക്കുമ്പോൾ ക്രിസ്മസ് ഒരു യാഥാർത്ഥ്യമാകുകയാണ് ഈ നിമിഷത്തിൽ. പ്രയാസങ്ങളിലാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്. എല്ലാം നല്ലതായിട്ട് പോകുമ്പോഴല്ല മാത്രമല്ല നമ്മൾ ദൈവത്തെ കാണുന്നത്. നമ്മളെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയാൻ മേലാതെ ഇരിക്കുന്ന ആ സാഹചര്യത്തിലും ദൈവം നമ്മോട് കൂടെ ഉണ്ട്. അതാണ് ഈ മേഞ്ചറിൻ്റെ അർത്ഥം. ദൈവം നമ്മോട് കൂടെ എന്നുള്ളതായിട്ടുള്ള ആ ശീർഷകം അല്ലെങ്കിൽ ആ ചിന്താവിഷയം ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമ്മുടെ സന്തോഷ സമയങ്ങളിൽ മാത്രമല്ല, നമ്മുടെ വിഷമ സമയങ്ങളിലും നമുക്ക് യാതൊരു പ്രത്യാശയുമില്ലാതെ എങ്ങനെ മുൻപോട്ട് പോകും എന്ന് കഴിയുന്നതായിട്ടുള്ള സമയങ്ങളിലും ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഒരു യാഥാർത്ഥ്യമാകേണ്ടതാണ് എന്ന്. അതുകൊണ്ട് സ്നേഹിതരെ, ഈ ക്രിസ്മസ് കാലം അവസാനിക്കുമ്പോൾ വർണ്ണങ്ങളും പാട്ടുകളും മായും, പക്ഷെ ക്രിസ്മസിൻ്റെ വാഗ്ദാനം നിലനിൽക്കുകയാണ്. എന്തുവാണ് ആ വാഗ്ദാനം? Immanuel, ദൈവം നമ്മോട് കൂടെ.
ഈ ക്രിസ്മസ് നിങ്ങൾ ഈ സത്യം പൂർണ്ണമായി ഉൾക്കൊള്ളാനുള്ള സമയമായിരിക്കട്ടെ. ഇമ്മാനുവലിൻ്റെ ദൈവം നമ്മോട് കൂടെയുള്ള അതിരുകളില്ലാത്ത സാന്നിധ്യം നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും നിത്യമായ പ്രത്യാശയും സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിന് ദൈവം തമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ChristmasMessage നിന്ന് ഞാൻ വിരമിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും അനുഗ്രഹിക്കപ്പെട്ടതായിട്ടുള്ള ക്രിസ്മസിൻ്റെ ആശംസകൾ ഞാൻ നേരുന്നു. ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സർവശക്തനും നിത്യനുമായ ദൈവമായ കർത്താവേ, അങ്ങ് ഞങ്ങളെ തേടി ഈ ലോകത്തിലേക്ക് വന്ന ഈ നല്ല അവസരത്തെ ഞങ്ങൾ ഓർക്കുമ്പോൾ അങ്ങ് ഞങ്ങളോടുള്ള ദൈവമാകയാൽ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ, സന്തോഷ സാഹചര്യങ്ങളിലും സന്താപ സാഹചര്യങ്ങളിലും അങ്ങ് ഞങ്ങളോടുള്ള ദൈവമാകയാൽ സ്തോത്രം. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതയോട്ടം സ്ഥിരതയോട് ഓടുവാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിനയമായി അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ.